ഇനി ചക്കിയുടെ പാല് കൂടിയാണ്. ചക്കി ഇതാ പാല് വരവ് കണ്ടപ്പം വല്ല പാലങ്ങെടുത്ത് മുഴുവൻ കുടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതാ മണപ്പിച്ച് നോക്കിയിട്ട് ഇതാ തിരിച്ച് പോവുകയാണ്. എനിക്കിതൊന്നും വേണ്ട, എന്റെ പട്ടിക്ക് കൊണ്ടു കൊടുക്കുക എന്നുള്ള ഭാവത്തിലാണ് അവൾ പോകുന്നത്. അതിന്റെ ഇടയിൽ കുറേ ഇൻവെസ്റ്റിഗേഷനൊക്കെ അവൾ നടത്തുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ മണപ്പിച്ച് നോക്കുക. അതിലവൾക്ക് കുറച്ച് താല്പര്യം കൂടുതലാണ്. എലിയെ പിടിക്കാനും തവളയെ പിടിക്കാനും മോന്തിനെ പിടിക്കാനൊക്കെ അവൾക്ക് കുറച്ചും കൂടി ഉത്തരവാദിത്തം, മറ്റു രണ്ടുപേരേക്കാൾ ഉത്തരവാദിത്ത ബോധം കുറച്ച് കൂടുതലാണ്. മറ്റു രണ്ടുപേർക്കും ഭക്ഷണത്തിനോട് താല്പര്യമുള്ളതുകൊണ്ട് അവർ അത് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പോകും. പക്ഷെ ഇവളങ്ങനെയല്ല. ഇവള് ഭക്ഷണത്തിനോട് തരം വിരക്തിയുള്ള പോലെ ചില നേരത്ത്. ഇന്നലെ ഉച്ചയ്ക്കൊന്നും അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതാ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഇവിടെ ഒന്ന് രണ്ട് നായ്ക്കളുണ്ടായിരുന്നല്ലോ, അവരിപ്പോൾ കാണുന്നില്ല. അത് എന്താണെന്ന് നോക്കുകയാണ്. ചില സമയത്ത് വിദൂരത്തിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കാണാം. ഈ കുട്ടി എന്താ ആലോചിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. ചിലപ്പോൾ തോന്നും വല്ല ഇണ ചേരാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ കളിക്കാനൊക്കെയുള്ള താല്പര്യമായിരിക്കാം. പക്ഷെ നമുക്കവരെ പുറത്തേക്ക് വിടാൻ സാധിക്കില്ല. കാരണം അവരുടെ സേഫ്റ്റി തന്നെയാണ് ഏറ്റവും പ്രധാനം. പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാലോ. അപ്പോൾ എന്തായാലും ചക്കി ഇപ്പോൾ എന്തോ ആലോചനയിലാണ്. പാലൊന്നും കുടിക്കാതെയുള്ള വലിയ ഗഹനമായൊരു ആലോചനയാണ്.